കേക്കിൽ ലുട്ടാപ്പിയെ വെക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടായിരുന്നു ശ്രുതി എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ലുട്ടാപ്പിയൊക്കെ വെക്കാൻ പറ്റും, പക്ഷേ ഞങ്ങൾ രണ്ടുപേര് ശ്രമിച്ചിട്ടും നല്ലൊരു ക്ലാരിറ്റി ഇമേജ് ലുട്ടാപ്പിയുടെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാനും കുറേ സെർച്ച് ചെയ്ത് നോക്കി, പക്ഷേ നമ്മൾ പ്രിന്റ് എടുക്കുമ്പോഴത്തേന് അത് ബ്ലറായി പോകും. ആ ടൈപ്പ് ഇമേജസ് ആയിരുന്നു കേട്ടോ ലുട്ടാപ്പിയുടെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് വെക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അപ്പോൾ ലുട്ടാപ്പി വെക്കാൻ പറ്റില്ല, വേറെ എന്താണ് അടുത്ത ഓപ്ഷൻ എന്നുള്ളത് ആലോചിച്ചപ്പോഴാണ് നമ്മുടെ ഡോറയും ടോം ആൻഡ് ജെറിയും കുറച്ച് അനിമൽസും ഒക്കെ ആയിട്ടാട്ടോ കേക്ക് ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് എന്ത് തീം കേക്കാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മിക്സഡ് തീം കേക്ക് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കുഞ്ഞിൻ്റെ സെക്കൻഡ് ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടുള്ളൊരു കേക്കാണ് എന്ന് പറഞ്ഞപ്പോഴേ എൻ്റെ മനസ്സിൽ ദാ ഇതുപോലുള്ളൊരു ഡിസൈൻ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈൻ തന്നെ ഞാൻ കുറേ ആയിട്ട് ചെയ്യുന്നുണ്ട്. കാര്യം കുഞ്ഞുങ്ങൾക്ക് അത്രത്തോളം ഇഷ്ടപ്പെടും എന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു ഡിസൈൻ പിന്നെയും പിന്നെയും സജസ്റ്റ് ചെയ്യുന്നത്. ഞാൻ മാത്രം കൊള്ളാം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഈ ഒരു കേക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ കേക്കൊക്കെ ചെയ്യുന്നവരുണ്ട് എങ്കിൽ ജസ്റ്റ് ഇതൊന്ന് സേവ് ചെയ്ത് വെച്ചോ. എപ്പോഴെങ്കിലും ഇതേപോലെ ജംഗിൾ തീമിനൊക്കെ ഓർഡർ വരുന്ന ടൈമിൽ ദാ ഇതേപോലെ കേക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.